നീരിറങ്ങും, പനിക്കും, പുറത്തിറങ്ങണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കെട്ടുകഥകളല്ല, അതിൽ യാഥാർത്ഥ്യമുണ്ട്, ശാസ്ത്രമുണ്ട്. പണ്ടത്തെ ആളുകൾ പറയുന്ന നീരിറക്കം ഒരു കെട്ടുകഥയാണോ? ഒന്ന് പരിശോധിച്ച് നോക്കാം. നീരിറക്കം എന്ന് പറയുന്നത് ക്ലൈമറ്റിൽ ഉണ്ടാവുന്ന മാറ്റം കാരണമായിട്ടോ, അല്ലെങ്കിൽ തണുപ്പ്, അല്ലെങ്കിൽ കോട ഇറങ്ങുന്ന സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ മഴ കൊണ്ടുവന്നു കഴിഞ്ഞാലൊക്കെയാണ് സാധാരണ പറയാറുള്ളത് നീരിറങ്ങുന്നുള്ളത്. ഇതിന്റെ കാരണം എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെ ടെമ്പറേച്ചർ എന്നുള്ളത് 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ ഈ പുറത്ത് മഴ കൊണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കോട ഇറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ശ്വസിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ പുറത്ത് അറ്റ്മോസ്ഫിയറുമായിട്ട് കണക്ട് ആവുന്ന സ്കിന്ന് കോശങ്ങൾ, നമ്മുടെ മൂക്ക് ശ്വസനം എടുക്കുമല്ലോ. അപ്പൊ ഈ പറയുന്ന വായു പോകുന്ന സമയത്ത് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ടെമ്പറേച്ചർ കുറയും. കുറഞ്ഞ് ഏതാണ്ട് 34 33 എത്തിക്കഴിഞ്ഞാൽ തലച്ചോറ് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കും, ഇവിടെ ഇയാളുടെ ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്നുണ്ട്, അതുകൊണ്ട് നീ എന്ത് ചെയ്യുക, രക്തത്തെ വല്ലാണ്ട് പുറത്തോട്ട് വിടണ്ട, ഉള്ളിൽ രക്തത്തെ പിടിച്ചു നിർത്തിയിട്ട് മേജർ ആയിട്ടുള്ള അവയവങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കല്. അത് കാരണമായിട്ട് എന്ത് ചെയ്യും, ഈ പുറത്തുള്ള പെരിഫറൽ ആയിട്ടുള്ള എക്സ്റ്റേണൽ ഭാഗത്ത് നിൽക്കുന്ന രക്തകോശങ്ങളൊക്കെ ചുരുങ്ങാൻ തുടങ്ങും. ഒരുവിധം രക്തകോശങ്ങളൊക്കെ ചുരുങ്ങും. ഇതിലെ ഏറ്റവും മൈന്യൂട്ട് ആയിട്ടുള്ള രക്തകോശങ്ങൾ ചുരുങ്ങുന്നത് കാരണമായിട്ട് ആ ഭാഗത്തുള്ള ഇമ്മ്യൂണിറ്റി കുറയും. ഇമ്മ്യൂണിറ്റി മീൻസ് പ്രതിരോധ ശേഷി കുറയും. വല്ല വൈറസോ ബാക്ടീരിയ വല്ലതും വരുന്ന സമയത്ത് നമ്മൾ അറ്റാക്ക് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യുന്ന സാധനമാണ് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി കുറയും. അപ്പൊ ഇത് മാത്രമല്ല, അപ്പൊ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രതിരോധ ശേഷി കുറയാനുള്ള ചാൻസ് ഉണ്ട് ഇത്തരം ബ്ലഡ് കുറഞ്ഞു കഴിഞ്ഞാൽ, ബ്ലഡിന്റെ ഒഴുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ. ഈ ബ്ലഡിന്റെ ഒഴുക്ക് കുറയാൻ സാധ്യത കാരണമാകുന്നതാണ് നമ്മുടെ ടെമ്പറേച്ചർ കുറയുന്നത് കാരണമാണ്. സോ രക്തോട്ടം കുറയുന്ന സിറ്റുവേഷനിൽ ആ ഭാഗത്തുള്ള ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, നമ്മുടെ പ്രതിരോധ ശേഷി കുറവായിരിക്കും. Point number 1. രണ്ടാമതായിട്ട് നാം ആ സമയത്ത് ശ്വസിക്കുന്ന സമയത്തും ആ ഭാഗത്തുണ്ടാകുന്ന ടെമ്പറേച്ചറും ഭയങ്കരമായിട്ടുള്ള കൂളായിരിക്കും, കാരണം തണുപ്പാണല്ലോ. ഇത് കാരണമായിട്ട് നമ്മുടെ മൂക്കിന്റെയും ശ്വാസകോശത്തിന്റെ ഭാഗങ്ങളൊക്കെ സീലിയ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ആയിട്ടുള്ള ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്, മുടിനാരുകൾ പോലത്തെ സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂക്കസ് സെക്രീഷൻ, നമ്മുടെ മൂക്കുന്ന് ഒലിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിന്റെ മൂവ്മെന്റ് പ്രോപ്പറാണ്, എവിടെയും ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിപ്പിച്ചിട്ട് പ്രോപ്പറായിട്ട് നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ആക്ച്വലി ഇത്തരം സീലിയകൾ. ഇത് എന്ത് ചെയ്യും, തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മൂവ്മെന്റ് കുറയും, ഇത് കുറച്ച് സ്റ്റിഫായിട്ട് മാറും. ഇത് സ്റ്റിഫ് ആവുന്നതോട് കൂടി എന്ത് സംഭവിക്കും, ഈ പറയുന്ന മ്യൂക്കസ് സെക്രീഷന്റെ മൂവ്മെന്റ് പ്രോപ്പർ ആക്കൂല. മൂവ്മെന്റ് പ്രോപ്പർ ആക്കാതിരുന്ന് കഴിഞ്ഞാൽ മൂക്കിന്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ബ്ലോക്ക് വരും, ഇത് മൂവ്മെന്റ് നടക്കാതെ ബ്ലോക്ക് വരും. ഇത് ബ്ലോക്ക് കാരണമായിട്ട് ഉള്ളോട്ടേക്കും പോകില്ല, പുറത്തോട്ടേക്കും പോകില്ല. പുറത്തോട്ട് പോകാത്തതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യുകയും ചെയ്യും. അത് നമുക്ക് ജലദോഷമോ മൂക്കൊലിപ്പ് പോലത്തെ ബുദ്ധിമുട്ടിലേക്ക് കടന്നു പോകാൻ പറ്റും. അപ്പൊ ആദ്യമായിട്ട് എന്ത് വന്നു, നാം കാണുന്നത് മൂക്കൊലിപ്പ് എന്ന് പറയുന്ന സാധനം വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ടത് മൂക്കൊലിപ്പ് എന്ന സാധനം എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ചാൻസ് അതിന്റെ കൂടെ തന്നെ എന്റെ ഉള്ളിൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സാധനം, രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും.
രണ്ട് പോയിന്റ് ഇടയാലോ. ഇനി നമ്മുടെ ചുറ്റുഭാഗങ്ങളെല്ലാം തന്നെ ഈ I mean completely fill with bacterias and viruses ആണ്. അപ്പൊ റിനോ വൈറസ് ആവട്ടെ അല്ലെ അഡിനോ വൈറസ് ആവട്ടെ, ഒരുപാട് വൈറസുകളുടെ ഒരു കുമ്പാരമാണ് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗപ്രതിരോധ ശേഷിയുടെ പവർ കാരണമായിട്ടാണ് അതെല്ലാം തന്നെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മളിങ്ങനെ നീങ്ങുന്നത്. പക്ഷെ നമ്മുടെ ശ്വാസകോശത്തിന്റെ ഇമ്മ്യൂണിറ്റി നല്ലവണ്ണം കുറവായതുകൊണ്ട് തന്നെ അവിടെ വരുന്ന റിനോ വൈറസോ അഡിനോ വൈറസോ പോലത്തെ ബാക്ടീരിയകളോ പോലത്തെ വൈറസുകളോ ബാക്ടീരിയകളോ എന്ത് ചെയ്യും, ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ ഈസിയാണ്. മാത്രമല്ല തണുത്ത പ്രതലത്തിൽ, I mean temperature കുറവാണെങ്കിൽ ഈ വൈറസുകൾ തന്നെ റിപ്ലിക്കേഷൻ കഴിവ് കൂടുതലാണ്. പെട്ടെന്ന് അവരുടെ പടയാളികൾ ഉണ്ടാക്കാനും വിന്യസിപ്പിക്കാനും അറ്റാക്ക് ചെയ്യാനൊക്കെ ചാൻസുകൾ കൂടുതലാണ്. അപ്പൊ അത് കാരണമായിട്ട് അതിന്റെ ആക്ഷൻസ് ഭയങ്കരമായിട്ട് കൂടും. സോ അടുത്ത പാർട്ട് എന്താ? മൂക്കൊലിപ്പ് കഴിഞ്ഞ ആളുകൾക്ക് ഏറ്റവും ഈസി ആയിട്ട് വരുന്ന അടുത്ത പാർട്ട് എന്താണ്? ഇൻഫെക്ഷൻ ആണ്. I mean അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ. മുകൾ ഭാഗത്തായിട്ടുണ്ടാകുന്ന ഈ ഭാഗത്തുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, അണുബാധ എന്ന് പറയും. ഇത് വന്നു കഴിഞ്ഞാൽ അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റീനൈസ് മൂക്കൊലിപ്പ് എന്ന് പറയുന്ന ചെറിയ സിംറ്റംസിനെ പ്രോപ്പറായി ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അൺട്രീറ്റഡ് ആയിട്ട് വിടുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അടുത്ത സ്റ്റേജ് ആണ് ആക്ച്വലി എന്ത് ഈ പറഞ്ഞ രീതിയിലേക്ക് തന്നെ ഇൻഫെക്ഷൻ ആകുക എന്നുള്ളത്. സോ ഇത് ഞാൻ പറയാൻ കാരണം മറ്റൊന്നുമല്ല, പണ്ടത്തെ ആളുകൾ പറയുന്ന നീരിറങ്ങും പനിക്കും പുറത്തിറങ്ങണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കെട്ടുകഥകളല്ല, അതിൽ യാഥാർത്ഥ്യമുണ്ട്, ശാസ്ത്രമുണ്ട്. അപ്പൊ ഇത്തരം സിറ്റുവേഷൻ ഞാൻ എന്തുകൊണ്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരം ജലദോഷമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ നാം മനസ്സിലാക്കിയിരിക്കുക, ഞാൻ പ്രോപ്പർലി ഇമ്മ്യൂണൈസ്ഡ് ആയി, പ്രോപ്പറായിട്ട് ഇമ്മ്യൂണിറ്റി എനിക്കിപ്പോ കറന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കൈ പ്രോപ്പറായിട്ട് ഹാൻഡ് വാഷിംഗ് അതുപോലെ തന്നെ ഹൈജീനിക് ആയിട്ട് നടക്കണം. മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഹൈജീനിക് ആണോ എന്നുള്ളത് കൺഫേം ആക്കണം. പ്ലസ് എൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യണം. അങ്ങനെയെങ്കിൽ അതിന്റെ രണ്ടാമത്തെ സ്റ്റേജ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് കടക്കൂല. ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അപ്പം നീരിറക്കം ഉള്ളതാണ്, ഇൻഫെക്ഷൻ അതിന്റെ ശേഷം വരുന്ന സാധനവുമാണ്. So take care. നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിൽ തന്നെയാണ്, വേറെ ആരുടെയും കയ്യിലല്ല.